അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹു നമ്മളുടെ കൂടിച്ചേരൽ സ്വാലിഹായ ഒരു അമലായി സ്വീകരിക്കുമാറാവട്ടെ. പരീക്ഷണങ്ങൾ ജീവിതത്തിൽ ഇങ്ങനെ വരുന്ന സമയത്ത് രോഗം, കടബാധ്യത, സാമ്പത്തിക പ്രയാസങ്ങൾ, മരണങ്ങൾ ഇങ്ങനെ തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ചില ആളുകൾ പറയാറുണ്ട്, ഞാൻ എന്ത് തെറ്റാണ് ചെയ്തിട്ടുള്ളത്, ഞാനൊരാളെയും ഉപദ്രവിച്ചിട്ടില്ല, ഞാൻ കൃത്യമായിട്ട് നിസ്കരിച്ച് നോമ്പ് നോറ്റ്, എന്നിട്ടും എനിക്ക് തന്നെ ഇത്തരത്തിലുള്ള ഒരു അവസ്ഥ വന്നല്ലോ എന്നുള്ളത് പല സമയത്തും പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇത് പിശാചിൻ്റെ, ശൈത്താൻ്റെ ഒരു വസ്വാസിൽപ്പെട്ട ഒന്നാണ്. അപ്പോൾ പരീക്ഷണങ്ങൾ ജീവിതത്തിൽ വരുമ്പോൾ നമ്മുടെ ഈമാനിനെ ദുർബലമാക്കുന്നതിന് വേണ്ടി മനസ്സിൽ പലതരത്തിലുള്ള വസ്വാസുകൾ ഇട്ടുകൊണ്ട് ശൈത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. അത്തരത്തിലുള്ള ഒന്നാണ് അള്ളാഹുവിനെക്കുറിച്ച് സൂഉൽ ളന്ന് എന്നുള്ളത്. അള്ളാഹുവിനെക്കുറിച്ച് നല്ലതല്ലാത്ത ഒരു വിചാരം നമ്മുടെ മനസ്സിലിട്ട് തരിക എന്നുള്ളത്. ചില ആളുകളുടെ മനസ്സിലത് വരും. മറ്റു ചിലപ്പോൾ ചില ആളുകൾ കമാൻഡ് ചെയ്യാറുണ്ട്, ഇപ്പോൾ ഓനെ തന്നെ അത് വന്നല്ലോ, ഓ നല്ല നിസ്കരിച്ച് നല്ല രീതിയിലൊക്കെ പോയിട്ടുള്ള ഒരാളാണല്ലോ, എന്നിട്ട് എന്തൊരു പരീക്ഷണമാണ്, അല്ലെങ്കിൽ എന്തൊരു എടങ്ങേറാണ് ഒരു അള്ളാഹു കൊടുത്തിട്ടുള്ളത് എന്നുള്ള രീതിയിൽ അള്ളാഹുവിൻ്റെ നടപടിക്രമങ്ങളിൽ ഒരു അനീതിയുള്ള രീതിയിലുള്ള സംസാരങ്ങൾ. നമുക്കറിയാം, ഈ ഏതൊരു മുസീബത്തും ഒരു മനുഷ്യന് സംഭവിക്കണമെങ്കിൽ അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരമേ അത് സംഭവിക്കുകയുള്ളൂ. മാ അസാബ മിൻ മുസീബത്തിൻ ഇല്ലാ ബിഇദ്നില്ലാ, ഒരു മുസീബത്തും നിങ്ങളെ ബാധിക്കുന്നില്ല അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരമല്ലാതെ. അപ്പം നമ്മൾക്ക് ഒരു രോഗം വരണമെങ്കിൽ അതിൽ അള്ളാഹുവിൻ്റെ ഒരു പെർമിഷൻ അവിടെ ഉണ്ടായിട്ടുണ്ട്. നമ്മൾക്കൊരു ആക്സിഡൻറ്റ് സംഭവിക്കണമെങ്കിൽ അതിൽ അള്ളാഹുവിൻ്റെ ഒരു പെർമിഷൻ അവിടെ നടന്നിട്ടുണ്ട്. നമ്മുടെ വീട്ടിലൊരാൾ മരണപ്പെടണമെങ്കിൽ അവിടെയും അള്ളാഹുവിൻ്റെ ഒരു തീരുമാനം വന്നിട്ടുണ്ട്. അപ്പം അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളിൽ നമ്മൾ പ്രത്യക്ഷത്തിൽ നോക്കുന്ന സമയത്ത് നമ്മൾക്ക് പലതും പ്രയാസകരമാണ് എന്ന് പിന്നെ ഫീലാവാം. എന്നാൽ അതിൻ്റെ പിന്നിലുള്ള ഹിക്മത്ത് എന്താണ് എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ ഈ സമയത്ത് ശൈത്താൻ മനസ്സിൽ അള്ളാഹിനെക്കുറിച്ച് ഒരു നല്ലതല്ലാത്ത ചിന്തയിട്ടുകൊണ്ട് നമ്മുടെ ഈമാൻ അത് നശിപ്പിക്കുമെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾക്ക് അത്തരത്തിലുള്ള വിചാരങ്ങൾ വരുന്ന സമയത്ത് ഇത് ശൈത്താനിൽ നിന്നുള്ളതാണ് എന്ന് മനസ്സിലാക്കുകയും അള്ളാഹുവിൻ്റെ ഏതൊരു തീരുമാനങ്ങളിലും അതിലൊരു ഹയറുണ്ടാകുമെന്ന് നമ്മൾ മനസ്സിലാക്കുകയുമാണ് വേണ്ടത്. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ പറയുന്ന ആളുകളോട് അത് തിരുത്തി പറയാൻ നമുക്ക് കഴിയണം. എന്നാൽ ഇതിന് നേരെ വിപരീതമായിട്ടുള്ള ഒരു അവസ്ഥ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരുന്നുണ്ട്.
അതാണ് ഹുസ്നുൽ ളന്ന് എന്നുള്ളത്, ഏറ്റവും നല്ല വിചാരം. ഹുസ്നുൽ ളന്നു, അള്ളാഹുവിനെക്കുറിച്ച് ഏറ്റവും നല്ല ഒരു വിചാരമുണ്ടാവുക എന്നുള്ളതാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താവുന്നതിൻ്റെ 3 ദിവസം മുമ്പ് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, ലാ യമൂത്തന്ന അഹദക്കും, നിങ്ങളിൽ ഒരാളും തന്നെ മരണപ്പെടരുത്, ഇല്ലാ വഹുവ യുഹ്സിനുൽ ളന്നു ബില്ലാ, അള്ളാഹുവിനെക്കുറിച്ച് ഏറ്റവും നല്ല വിചാരത്തോടു കൂടിയല്ലാതെ എന്നുള്ളത്. അപ്പോൾ ഒരാൾ മരണസമയത്ത് അത്യാവശ്യം ഒരു ഈമാനൊക്കെ ഉള്ള ഒരാളാണ് എങ്കിൽ അയാളുടെ മനസ്സിൽ ഒരു പക്ഷേ ഒരു ചിന്തകൾ, ഞാൻ ജീവിതത്തിൽ കുറേ തെറ്റുകൾ ചെയ്തു പോയിട്ടുണ്ടല്ലോ, അപ്പോൾ എൻ്റെ ഭാവി എന്താവും എന്നുള്ള രീതിയിലുള്ള ഒരു ആശങ്കകൾ വരാൻ സാധ്യതയുണ്ട്. എങ്കിലും ആ സമയത്തും അള്ളാഹുവിൻ്റെ റഹ്മത്തിനെക്കുറിച്ച് ഏറ്റവും നല്ല വിചാരത്തോടു കൂടി ആയിരിക്കണം അയാൾ മരണപ്പെടേണ്ടത് എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരുന്നത്. പ്രതീക്ഷയോടുകൂടിയിട്ട് അള്ളാഹുവിനെക്കുറിച്ചുള്ള ഏറ്റവും നല്ല ഒരു വിചാരത്തോടു കൂടിയായിരിക്കണം നമ്മൾ ജീവിക്കേണ്ടതും മരണത്തിൻ്റെ വേളയിൽ പോലും നമുക്കുണ്ടാവേണ്ടത് അതാണ് എന്നുള്ളതാണ്. അള്ളാഹു ഒരു ഖുദ്സിയായിട്ടുള്ളൊരു ഹദീസിൽ പറയുന്നുണ്ട്, അന ഇന്ദ ലന്നി അബ്ദി ബി, ഒരു അടിമ എന്നെക്കുറിച്ച് എങ്ങനെയാണോ വിചാരിക്കുന്നത് അതുപോലെയായിരിക്കും ഞാൻ അവനോട്. അപ്പം അള്ളാഹു എന്നോട് കാരുണ്യം കാണിക്കും, അള്ളാഹു എന്നെ സഹായിക്കും, അള്ളാഹു എനിക്ക് പുറത്തു തരും, അള്ളാഹു എനിക്ക് വഴി കാണിച്ചു തരും, അള്ളാഹു എനിക്ക് എൻ്റെ രോഗങ്ങൾ ശിഫയാക്കി തരും, അള്ളാഹു എനിക്ക് നല്ല ഒരു ജോലി തരും. ഇങ്ങനെ അള്ളാഹുവിനെക്കുറിച്ച് ഏറ്റവും നല്ല ഒരു വിചാരത്തോടു കൂടിയാണ് ഒരാൾ നിലകൊള്ളുന്നത് എങ്കിൽ അയാളോട് അള്ളാഹു അതേ രീതിയിലായിരിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഹുസ്നുൽ ളന്ന്, പ്രവാചകന്മാരുടെ ചരിത്രം പരിശോധിച്ചാൽ ഏറ്റവും നല്ല ഹുസ്നുൽ ളന്നിൻ്റെ, അള്ളാഹുവിനെക്കുറിച്ച് ഏറ്റവും നല്ല വിചാരമുള്ളവരായിരുന്നു പ്രവാചകന്മാർ. ഓരോ പ്രവാചകന്മാരുടെയും ചരിത്രം മുമ്പൊക്കെ നമ്മൾ ഇവിടെ സൂചിപ്പിച്ചതാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം അദ്ദേഹത്തെ തീക്കുണ്ടാരത്തിൽ എറിയുന്ന ആ ഒരു സമയത്ത് സാഹചര്യങ്ങളൊക്കെ പ്രതികൂലമാണ്. ഒരു രാഷ്ട്രം മുഴുവനും അദ്ദേഹത്തിനെതിരാണ്, ഭരണകൂടം മുഴുവൻ അദ്ദേഹത്തിനെതിരാണ്, കുടുംബക്കാരും നാട്ടുകാരും സ്വന്തം പിതാവ് പോലും എതിരാണ്. അദ്ദേഹത്തെ ചുട്ടുകരിക്കാനുള്ള തീക്കുണ്ടാരത്തിൽ അത് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുപോകുന്ന സമയത്തും ഹസ്ബി അള്ളാഹ്, എനിക്ക് അള്ളാഹു മതി എന്നുള്ളത്. അപ്പം അള്ളാഹ് മതി എങ്കിൽ ആ ഒരു ബോധം ഉണ്ട് എങ്കിൽ ജീവിതത്തിൽ സംഭവിക്കുന്ന പ്രതിസന്ധികളും പ്രയാസങ്ങളുമൊക്കെ അതിലൊക്കെ അയാൾക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു കരുത്ത് അതിലൂടെ കിട്ടുമെന്നുള്ളതാണ്. മൂസാ നബി അലൈഹി സ്വലാമയുടെ ചരിത്രത്തിൽ ചെങ്കടലിൻ്റെ സമീപത്തു നിന്ന് അദ്ദേഹം പറഞ്ഞിട്ടുള്ള വാക്കുകൾ, കല്ലാ ഇന്നമായ റബ്ബി സയഹ്ദീൻ, എൻ്റെ കൂടെ അള്ളാഹു ഉണ്ട്. ഇസ്രായേല്യർ മൂസ ഞങ്ങളിപ്പോൾ പിടിക്കപ്പെടുമല്ലോ എന്ന് പറഞ്ഞ സമയത്ത് ബാക്കിൽ ഫിറൗനിൻ്റെ പട്ടാളക്കാരും മുന്നിൽ കടലും, ആ ഒരു സമയത്ത് പോലും അള്ളാഹുവിനെക്കുറിച്ചുള്ള ഏറ്റവും നല്ല വിചാരം, അങ്ങനെ ഒന്നും സംഭവിക്കുകയില്ല, എൻ്റെ കൂടെ എൻ്റെ റബ്ബുണ്ട്, അവൻ എനിക്കൊരു വഴി കാണിച്ചു തരും. സൗർ ഗുഹയിൽ വെച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ ആ ഒരു വിചാരം, ശത്രുക്കൾ അവിടുന്ന് കുനിഞ്ഞു നോക്കിയാൽ നമ്മളെ പിടികൂടുമല്ലോ എന്നുള്ള ആ ഒരു വിചാരത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന സെൻറ്റൻസ് തന്നെ മാ ലന്നക യാ അബൂബക്കർ എന്ന, എന്താണ് അബൂബക്കർ വിചാരിക്കുന്നത്, താങ്കൾ വിചാരിക്കുന്നത്? ബിസ്നൈനി, ഒരു രണ്ടാളെ കുറിച്ച്, അള്ളാഹു സാലിസുഹുമ, അവരുടെ കൂടെ മൂന്നാമതായിട്ട് അള്ളാഹു ഉണ്ട്. ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന, ദുഃഖിക്കരുത്, അള്ളാഹു നമ്മളോടൊപ്പമുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇവിടെ വിചാരങ്ങളെയാണ് തിരുത്തുന്നത്. അപ്പം നമ്മൾ നമ്മുടെ ചില വിചാരങ്ങൾ മാറ്റിവെച്ചാൽ, വിചാരങ്ങളെ ട്രാൻസ്ഫോം ചെയ്താൽ നമ്മൾക്ക് മനസമാധാനം കിട്ടുമെന്നുള്ളതാണ്. അതിൽ ഏറ്റവും നല്ല വിചാരമുണ്ടായിരിക്കേണ്ടത് അള്ളാഹുവിനെ കുറിച്ചാണ് എന്നുള്ളതാണ്. അപ്പം എത്ര വലിയ പ്രയാസങ്ങൾ ജീവിതത്തിൽ വന്നാലും അള്ളാഹു ഇന്നെ ഇങ്ങനെയാക്കി, ഞാൻ ഇടങ്ങേറായി, ഇനി എനിക്കൊരു വഴിയില്ല, ഞാനാകെ കുടുങ്ങി, ഇനി എനിക്ക് ഞാൻ പരാജയപ്പെട്ടു, ഞാനാകെ ഒരു നസീബില്ലാതെ പോയി എന്നുള്ളതിലൊക്കെ എന്നുള്ള സെൻറ്റൻസിനപ്പുറമായിട്ട് അള്ളാഹു ഇതിലൊക്കെ ഒരു ഹൈറ് എനിക്ക് വെച്ചിട്ടുണ്ടാകുമെന്നുള്ള ആ ഒരു വിചാരമാണ് ഉണ്ടാവേണ്ടത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം. വഅസാ അൻ തക്റഹു ശൈഅൻ വഹുവ ഖൈറുൻ ലക്കും വഅസാ അൻ തുഹിബ്ബു ശൈഅൻ വഹുവ ശർറുൻ ലക്കും. നിങ്ങൾക്കിഷ്ടമില്ലാത്ത കുറേ കാര്യങ്ങളുണ്ടാവും. നമ്മൾക്ക് പലപ്പോഴും രോഗം വരുന്നത് ഇഷ്ടമില്ലാത്തൊരു സംഗതിയാണ്, മരണം സംഭവിക്കുന്നത് ഇഷ്ടമില്ലാത്തൊരു സംഗതിയാണ്, സാമ്പത്തിക പ്രയാസം വരുന്നത് ഇഷ്ടമില്ലാത്ത ഒരു സംഗതിയാണ്, കടങ്ങൾ പെരുകുന്നത് ഇഷ്ടമില്ലാത്ത സംഗതിയാണ്. പക്ഷേ ചിലപ്പോൾ ഇതൊക്കെ സംഭവിക്കാം. എങ്കിൽ ഇങ്ങനെ സംഭവിക്കുന്നതിൽ നിങ്ങൾക്കിഷ്ടമില്ലാത്ത ചില കാര്യങ്ങളിൽ ഹൈറുകളുണ്ടാവും. വഅസാൻ തുഹിബ്ബു ശൈഅൻ വഹുവ ശർറുൻ ലക്കും. നിങ്ങൾ ഇഷ്ടമുള്ള ചില കാര്യങ്ങളുണ്ടാകും, അതിലെന്തുണ്ടാവും? ഷർറുകളുണ്ടാവും. അല്ലാഹു യഅലമു വഅൻതും ലാ തഅലമൂൻ. അള്ളാഹു അറിയുന്നുണ്ട്, നിങ്ങൾക്ക് അറിയുന്നില്ല എന്നുള്ളത്. എത്രത്തോളം ഒരാളുടെ പരീക്ഷണങ്ങളുടെ കാഠിന്യം വർദ്ധിക്കുന്നോ അത്രത്തോളം അയാൾക്ക് പ്രതിഫലം അള്ളാഹു നൽകുമെന്നുള്ളതാണ്. ഇന്ന ഇളമിൽ ജസായി മാ ഇളമിൽ ബലായി. പരീക്ഷണങ്ങളുടെ കാഠിന്യം കൂടുന്നതിനനുസരിച്ച് അള്ളാഹു നൽകുന്ന പ്രതിഫലവും വർദ്ധിക്കുമെന്നുള്ളതാണ്. പല വേദനകളും ഒരേ സമയം അനുഭവിക്കുമ്പോഴും ഈ ഒരു വിചാരം മനസ്സിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് എൻ്റെ തലവേദനയായിരുന്നു ആദ്യം, ഇപ്പോൾ ഊരവേദനയും വന്നു, കുറച്ച് കഴിഞ്ഞപ്പോൾ കാലുവേദനയും വന്നു. അപ്പോൾ ഇത് ഈ വേദനകൾ ഇങ്ങനെ കൂടുന്നതിനനുസരിച്ച് അള്ളാഹു എനിക്ക് പ്രതിഫലം തരും എന്നുള്ള ആ ഒരു വിചാരം വരുന്ന സമയത്ത് ആ വേദനകൾ അയാൾക്ക് ആസ്വദിക്കാൻ കഴിയും. ഇതാ അഹബ്ബല്ലാഹു ഖൗമൻ ഇബ്തലാഹും. അടുത്തത് എന്തുകൊണ്ട് എനിക്കിങ്ങനെ എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരമാണിത്. ഒരു വിഭാഗത്തെ അള്ളാഹു ഇഷ്ടപ്പെട്ടാൽ അവരെ അള്ളാഹു പരീക്ഷിക്കും. ഒരു വിഭാഗത്തെ അള്ളാഹു ഇഷ്ടപ്പെട്ടാൽ അള്ളാഹു അവരെ പരീക്ഷിക്കും. അപ്പം എനിക്ക് പരീക്ഷണങ്ങൾ സംഭവിക്കുന്നത് അള്ളാഹു എന്നെ ഇഷ്ടപ്പെട്ടത് കൊണ്ടാവാം എന്നുള്ള ആ ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ വന്നാൽ നമ്മുടെ മനസ്സ് ശാന്തമായിട്ട് വീണ്ടും മാറും എന്നുള്ളതാണ്.
ഫമൻ റളിയ ഫലഹു റിള. അപ്പോൾ ഈ സമയത്ത് നമ്മൾ അള്ളാഹുവിൻ്റെ ആ ഒരു വിധിയിൽ തൃപ്തിപ്പെട്ടാൽ അള്ളാഹുവിൻ്റെ തൃപ്തി നമുക്ക് ലഭിക്കുമെന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ തൃപ്തി ലഭിക്കുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ പരമമായിട്ടുള്ള ലക്ഷ്യം. കാരണം മരണസമയത്ത് മലക്കുൽ മൗത്ത് വന്ന് മനുഷ്യരുടെ റൂഹ് പിടിക്കുന്ന സമയത്ത് പറയുന്ന ഒരു സെൻറ്റൻസ് ഉണ്ട്, യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന റുജി ഇലാ റബ്ബിക്കി റാളിയത്തൻ മർളിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന, ഏ സമാധാനമടഞ്ഞ ആത്മാവേ, യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന റുജി ഇലാ റബ്ബിക്കി, നീ നിന്റെ റബ്ബിലേക്ക് മടങ്ങുക. എങ്ങനെ? റാളിയത്തം മർളിയ, ആ റബ്ബിനെക്കുറിച്ച് തൃപ്തിപ്പെട്ടവനായും റബ്ബിൽ നിന്നുള്ള തൃപ്തി ലഭിച്ചവനായും. അപ്പം റബ്ബിൽ നിന്നുള്ള തൃപ്തി നമുക്ക് ലഭിക്കണം, നമ്മൾ അള്ളാഹുവിനെ തൃപ്തിപ്പെടുകയും വേണം. അതിനുള്ള ഒരു ഉപാധിയാണ് ഈ ഹദീസിൽ ഫമൻ റളിയ ഫലഹു റിള. ബലാഹുകൾ സംഭവിക്കുന്ന സമയത്ത്, ആ പരീക്ഷണങ്ങൾ സംഭവിക്കുന്ന സമയത്ത് ഇത് അള്ളാഹു എന്നെ ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് എന്നൊരാൾ മനസ്സിലാക്കുമ്പോൾ അയാൾക്ക് അള്ളാഹുവിൻ്റെ ആ ഒരു വിധിയിൽ അയാൾ തൃപ്തിപ്പെടും. അപ്പം ആ വിധിയിൽ അയാൾ തൃപ്തിപ്പെട്ടാൽ ഫമൻ റളിയ ഫലഹു റിള, അയാൾക്ക് അള്ളാഹിൻ്റെ തൃപ്തിയും ലഭിക്കും. അപ്പം മരണസമയത്ത് മലക്കുൽ മൗത്തിൽ നിന്ന് ഈ ഒരു കാറ്റഗറിയിലേക്ക് നമ്മൾക്ക് എത്താനുള്ള ഒരു മാർഗം കൂടിയാണ് എന്ന്. വമൻ സഹിത്ത ഫലഹു സഹിത്, ആരെങ്കിലും അള്ളാഹുവിൻ്റെ വിധിയിൽ അനിഷ്ടം പ്രകടിപ്പിച്ചാൽ അയാൾക്ക് ലഭിക്കാനുള്ളത് അള്ളാഹുവിൽ നിന്നുള്ള കോപവും വെറുപ്പുമായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ മനസ്സിനെ ഏറ്റവും ശാന്തമായിട്ടുള്ള അവസ്ഥയിലേക്ക് മാറ്റുന്നതിനുള്ള ഒരു ഒറ്റ വേർഡാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, ഹുസ്നുൽ വന്നു ബില്ലാ, അള്ളാഹുവിനെ കുറിച്ച് ഏറ്റവും നല്ല വിചാരമുള്ളവനായിട്ട് മാറുക എന്നുള്ളത്. അവൻ ഏത് പരീക്ഷണങ്ങൾ വരുന്ന സമയത്തും അള്ളാഹുവിനെക്കുറിച്ച് ഏറ്റവും നല്ല ഒരു വിചാരത്തോടു കൂടിയാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. അപ്പോൾ ആ ഒരു രീതിയിൽ അള്ളാഹുവിനെക്കുറിച്ച് ഏറ്റവും നല്ല വിചാരത്തോടു കൂടി മുന്നോട്ട് പോകാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.